നമസ്കാരം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് പാർലമെന്റിന്റെ ഒരു തീപ്പൊരി പ്രസംഗത്തെക്കുറിച്ചാണ്. രാജ്യത്തിന്റെ പ്രതിരോധത്തെയും ആത്മാഭിമാനത്തെയും ചോദ്യം ചെയ്ത പ്രതിപക്ഷത്തെ കടന്നാക്രമിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shahയും നമ്മുടെ പ്രതിരോധ മന്ത്രി rajnath singhും നടത്തിയ പ്രസംഗങ്ങൾ ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇടം നേടിയിരിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് നടന്ന ഈ വാദപ്രതിവാദം പ്രതിപക്ഷത്തിന്റെ കപടവാദങ്ങളെ എങ്ങനെയാണ് ഭരണപക്ഷം തകർത്തെറിഞ്ഞതെന്ന് നമുക്ക് കാണാം. പാർലമെന്റിൽ ചൂടേറിയ സംവാദത്തിന്റെ ഇടെ വിദേശകാര്യമന്ത്രി s jayshankar ഒരു കാര്യം ആവർത്തിച്ച് വ്യക്തമാക്കുന്നു. india Pak വെടിനിർത്തലിൽ americaയ്ക്ക് ഒരു പങ്കുമില്ല. ഈ പ്രസ്താവന അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യയുടെ സ്വയംഭരണാധികാരം ഉറപ്പിക്കുന്ന ഒന്നായിരുന്നു. എന്നാൽ നമ്മുടെ പ്രതിപക്ഷത്തിന്റെ നിലപാടെന്തായിരുന്നു? അവർക്ക് വിദേശകാര്യമന്ത്രിയിൽ വിശ്വാസമില്ല, പക്ഷേ മറ്റേതോ രാജ്യങ്ങളിലെല്ലാം അവർക്ക് നല്ല വിശ്വാസവുമാണ്. ഒരു രാജ്യത്തിന്റെ വിദേശകാര്യമന്ത്രി സ്വന്തം പാർലമെന്റിൽ സംസാരിക്കുമ്പോൾ അദ്ദേഹത്തെ വിശ്വസിക്കാതെ മറ്റൊരു രാജ്യത്തിന്റെ പ്രസിഡന്റിന്റെ വാദങ്ങൾ ഉന്നയിച്ചത് പ്രതിപക്ഷത്തിന്റെ രാജ്യത്തോടുള്ള കൂറിനെ തന്നെ ചോദ്യം ചെയ്യുന്നതായിരുന്നു. ഈ ഇരട്ടത്താപ്പ് കണ്ടപ്പോൾ amit shah പൊട്ടിത്തെറിച്ചു. പ്രതിപക്ഷത്തിന് ഇന്ത്യൻ വിദേശകാര്യമന്ത്രിയിൽ വിശ്വാസമില്ല, പക്ഷേ മറ്റേതെങ്കിലും രാജ്യത്തിലാണ് വിശ്വാസമുള്ളത്. വിദേശത്തിന് അവരുടെ പാർട്ടിയിലുള്ള പ്രാധാന്യം എനിക്ക് മനസ്സിലാകും. അതിന്റെ അർത്ഥം അവരുടെ പാർട്ടിയുടെ എല്ലാ കാര്യങ്ങളും സഭയിൽ അടിച്ചേൽപ്പിക്കണമെന്നല്ല. ഇക്കാരണത്താലാണ് അവർ പ്രതിപക്ഷ ബെഞ്ചിലിരിക്കുന്നത്. അടുത്ത 20 വർഷത്തേക്ക് അവരവിടെ തന്നെ നിലയുറപ്പിക്കും. amit shahയുടെ ഈ വാക്കുകൾ പ്രതിപക്ഷത്തിന്റെ നെഞ്ചിൽ തറച്ചു കയറി. ഇത് വെറുമൊരു പ്രവചനമായിരുന്നില്ല, മറിച്ച് രാജ്യ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ഒരു പ്രതിപക്ഷത്തിന് ഇന്ത്യൻ ജനത നൽകാൻ പോകുന്ന ശിക്ഷയെക്കുറിച്ചുള്ള ഒരു മുന്നറിയിപ്പായിരുന്നു. പ്രതിപക്ഷം ബഹളം വച്ചപ്പോൾ സ്പീക്കർ നിയന്ത്രിക്കാത്തതിലും amit shah രോഷം കൊണ്ടു. ഇത് വെറും ബഹളമായിരുന്നില്ല, രാജ്യസുരക്ഷയെയും വിദേശ നയത്തെയും കുറിച്ച് നടക്കുന്ന സുപ്രധാന ചർച്ചയെ അട്ടിമറിക്കാനുള്ള ശ്രമം കൂടിയായിരുന്നു. അവരുടെ അംഗങ്ങൾ സംസാരിച്ചപ്പോൾ ഞങ്ങൾ ക്ഷമയോടെ കേട്ടിരുന്നു. അവർ എത്രത്തോളം നുണകൾ പറഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ ഉടനെ അറിയിക്കാം. അവർക്ക് സത്യം കേൾക്കാൻ കഴിയുന്നില്ല. ഇത്രയും പ്രധാനപ്പെട്ട ഒരു വിഷയം ചർച്ച ചെയ്യുകയും വിദേശകാര്യമന്ത്രി സംസാരിക്കുകയും ചെയ്യുമ്പോൾ പ്രതിപക്ഷം അദ്ദേഹത്തെ ശല്യപ്പെടുത്തുന്നത് ശരിയാണോ? സ്പീക്കർ സാർ, അങ്ങ് അവരെ പറഞ്ഞ് മനസ്സിലാക്കണം, അല്ലെങ്കിൽ പിന്നീട് ഞങ്ങളുടെ അംഗങ്ങളെയും ഒന്നും പറഞ്ഞ് മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞെന്ന് വരില്ല. amit shahയുടെ ഈ വാക്കുകൾക്ക് മുന്നിൽ പ്രതിപക്ഷം ശരിക്കും വിയർത്തൊലിച്ചു. ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിൽ ആരോഗ്യകരമായ സംവാദങ്ങൾ ഉണ്ടാകേണ്ട ഒരു പാർലമെന്റിൽ പ്രതിപക്ഷം വസ്തുതകളെ നിരാകരിച്ച് ബഹളമുണ്ടാക്കുമ്പോൾ അത് രാജ്യത്തിന്റെ ജനാധിപത്യ പ്രക്രിയയെ തന്നെ ദുർബലപ്പെടുത്തുകയാണ് എന്ന ശക്തമായ സന്ദേശമാണ് amit shah അവിടെ നൽകുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ പേരിൽ പ്രതിപക്ഷം ഉയർത്തിയ എല്ലാ സംശയങ്ങൾക്കും വിദേശകാര്യമന്ത്രി s jayshankar ശക്തമായ ഭാഷയിൽ മറുപടി നൽകി. അദ്ദേഹത്തിന്റെ ഓരോ വാക്കും കൃത്യമായ വിവരണങ്ങളുടെയും നയതന്ത്രജ്ഞതയുടെയും പിൻബലത്തിലായിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് pakistan ന് കനത്ത തിരിച്ചടി നൽകിയ ഓപ്പറേഷൻ സിന്ദൂറിനിടെ ഒരു ഘട്ടത്തിലും americaയിൽ നിന്നും ഒരു ഇടപെടലും ഉണ്ടായിട്ടില്ല എന്ന് അദ്ദേഹം അടിവരയിട്ട് പറഞ്ഞു. പ്രധാനമന്ത്രി narendra modiയും US president Donald trumpും തമ്മിൽ ആ കാലയളവിൽ ഒരു ഫോൺ കോളും ഉണ്ടായിട്ട് പോലുമില്ല. ഇത് ട്രംപിന്റെ വാദങ്ങളെ പൂർണ്ണമായും തള്ളിക്കളയുന്നതായിരുന്നു. ഏപ്രിൽ 22-നും ജൂൺ 17-നും ഇടയിൽ മോദിയും ട്രംപും തമ്മിൽ സംസാരിച്ചിട്ട് പോലുമില്ല. മെയ് 9-ന് US vice president JD Vance പ്രധാനമന്ത്രി narendra modi യെ വിളിച്ചപ്പോൾ pakistan ന് ശക്തമായി തിരിച്ചടി നൽകിയിരുന്നുവെന്ന് മോദി അദ്ദേഹത്തോട് വ്യക്തമാക്കിയതുമാണ്. ഇത് ഇന്ത്യയുടെ ധീരമായ നിലപാട് ലോകത്തിന് മുന്നിൽ തുറന്നുകാട്ടി. മധ്യസ്ഥ ചർച്ചകൾ നടന്നിട്ടില്ലെന്ന് അദ്ദേഹം തീർത്തു പറഞ്ഞു. മെയ് 10-ന് വെടിനിർത്തലിന് pakistan തയ്യാറാണെന്ന് അറിയിച്ച് ഫോൺ കോൾ ലഭിച്ചപ്പോൾ pakistan തയ്യാറാണെങ്കിൽ DGMO തലത്തിൽ അവരിൽ നിന്നും അഭ്യർത്ഥന വരണമെന്ന് കേന്ദ്ര സർക്കാർ പറഞ്ഞതായും ജയശങ്കർ വെളിപ്പെടുത്തി. ഇത് ഇന്ത്യയുടെ ആത്മവിശ്വാസവും pakistan ന് മുന്നിൽ വഴങ്ങില്ല എന്ന ഉറച്ച തീരുമാനവും വ്യക്തമാക്കുന്നതായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിൽ എന്താണ് സംഭവിച്ചതെന്ന് ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ വ്യക്തമാക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. ഐക്യരാഷ്ട്രസഭയുടെ രക്ഷാസമിതിയിൽ ഇന്ത്യ ഈ വിഷയത്തിൽ ശക്തമായ നിലപാടെടുത്തതാണ്. 193 രാജ്യങ്ങളാണ് ഐക്യരാഷ്ട്രസഭയിൽ അംഗങ്ങളായിട്ടുള്ളത്. ഇതിൽ pakistan അടക്കം വെറും 3 രാജ്യങ്ങൾ മാത്രമാണ് ഓപ്പറേഷൻ സിന്ദൂറിനെ എതിർത്തത്. ഇത് ഇന്ത്യയുടെ നയതന്ത്ര വിജയമാണ്. ലോകം മുഴുവൻ ഇന്ത്യയുടെ നടപടിയെ അംഗീകരിച്ചു എന്നതിന്റെ തെളിവാണ്. പഹൽഗാം ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഭീകര സംഘടനയായ TRF 2 തവണ ഏറ്റെടുത്തിട്ടും pakistan അത് നിഷേധിച്ചു. എന്നിട്ടും ഇന്ത്യ TRFനെ ആഗോള തീവ്രവാദ ശക്തിയായി പ്രഖ്യാപിച്ചു. ഇത് തീവ്രവാദത്തിനെതിരെ ഇന്ത്യ സ്വീകരിക്കുന്ന ശക്തമായ നിലപാടാണ്. pakistan ന്റെ ആണവായുധം ഉയർത്തിക്കാട്ടിയുള്ള ബ്ലാക്ക് മെയിലിംഗിന് മുന്നിൽ ഇന്ത്യ തല കുനിക്കില്ലെന്ന് ജയശങ്കർ ഉറപ്പിച്ചു പറഞ്ഞു. ഇത് അയൽ രാജ്യത്തിന്റെ ഭീഷണികൾക്ക് മുന്നിൽ ഭാരതം വഴങ്ങില്ല എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. ബ്രിക്സ്, ക്വാഡ് ഉച്ചകോടികളിൽ അതിർത്തി കടന്നുള്ള തീവ്രവാദത്തെ അപലപിച്ചത് നമ്മുടെ ശക്തിയാണ്. അമേരിക്കയിലായിരുന്ന തഹാവൂർ റാണയെ രാജ്യത്തെത്തിക്കാൻ കഴിഞ്ഞത് ഇന്ത്യയുടെ നിശ്ചയദാർഢ്യത്തിന്റെ തെളിവാണ്. ഇത് തീവ്രവാദത്തിനെതിരെ രാജ്യം സ്വീകരിക്കുന്ന ശക്തമായ നിയമപരമായ നടപടികളുടെ വിജയമാണ്. UPA കാലത്ത് IMFൽ നിന്ന് നിരന്തരം pakistan പണം വാങ്ങിയതിനെ സീരിയൽ ബോറോവർ അഥവാ സ്ഥിരമായി കടം വാങ്ങുന്നവർ എന്ന് വിശേഷിപ്പിച്ച് ജയശങ്കർ പരിഹസിച്ചു. ഇത് pakistan ന്റെ സാമ്പത്തിക അരക്ഷിതാവസ്ഥയെയും മുൻ സർക്കാരുകളുടെ pakistan നോടുള്ള സമീപനത്തെയും പരോക്ഷമായി വിമർശിക്കുന്നതായിരുന്നു. താൻ ചൈനയിൽ പോയത് രഹസ്യ കരാറുകൾ ഒപ്പുവെക്കാനല്ലെന്നും സംഘർഷത്തിലെ പിന്മാറ്റം ചർച്ച ചെയ്യാനും ഇന്ത്യയുടെ നിലപാട് വ്യക്തമാക്കാനുമാണെന്നും അദ്ദേഹം വിശദീകരിച്ചു. രാജ്യത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഏതറ്റം വരെയും പോകാൻ താൻ തയ്യാറാണെന്ന സന്ദേശം കൂടിയായിരുന്നു ഇത്. പ്രതിരോധ മന്ത്രി rajnath singh ഇന്റെ പ്രസംഗം പ്രതിപക്ഷത്തെ പൂർണ്ണമായും നിശബ്ദരാക്കി. operation sindoor ഒരു ഐതിഹാസിക വിജയമായിരുന്നുവെന്ന് അദ്ദേഹം വ്യക്തമാക്കി. പഹൽഗാം ഭീകരാക്രമണത്തിൽ pakistan ന്റെ പങ്ക് വ്യക്തമാണ്. 22 മിനിറ്റിൽ operation sindoor ലക്ഷ്യം കണ്ടു. ലക്ഷ്യം കണ്ടതോടെയാണ് ആക്രമണം നിർത്തിയത്. ഭയന്ന pakistan ചർച്ചയ്ക്ക് തയ്യാറുമായി. pakistan തോൽവി സമ്മതിച്ചു. ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങൾ സുരക്ഷിതവുമാണ്. operation sindoor അവസാനിക്കുന്നില്ല, rajnath singh വീണ്ടും വീണ്ടും ആവർത്തിച്ചു.
ഈ വാക്കുകൾ സൈന്യത്തിന്റെ ധീരതയുടെയും കൃത്യതയുടെയും നേർചിത്രമായിരുന്നു. പ്രസംഗത്തിനിടെ പ്രതിപക്ഷം മധ്യസ്ഥരില്ലായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ബാഹ്യ സമ്മർദ്ദമില്ലായിരുന്നു എന്ന് പ്രതിരോധ മന്ത്രി തീർത്തു പറഞ്ഞു. എത്ര വിമാനങ്ങൾ വീണെന്ന ചോദ്യത്തിന് ഒരു നഷ്ടവും ഉണ്ടായിട്ടില്ലെന്നും നമ്മുടെ ഒരു സൈനിക കേന്ദ്രത്തെയും തൊട്ടിട്ടില്ല എന്നും rajnath singh തറപ്പിച്ചു പറഞ്ഞു. ഇത് ഇന്ത്യൻ സൈന്യത്തിന്റെ അതിശക്തമായ പ്രഹരശേഷിയും അതേസമയം കൃത്യമായ ലക്ഷ്യം മാത്രം ഭേദിക്കാനുള്ള കഴിവിനെയുമാണ് വ്യക്തമാക്കുന്നത്. ഡൊണാൾഡ് trump ഇന്റെ മധ്യസ്ഥ വാദങ്ങളെയും യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടെന്ന പൊള്ളയായ വാദങ്ങളെയും rajnath singh പാർലമെന്റിൽ തള്ളിക്കളഞ്ഞു. ഏതെങ്കിലും സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് operation sindoor നിർത്തിവെച്ചതെന്ന് പറയുന്നതോ വിശ്വസിക്കുന്നതോ അടിസ്ഥാനരഹിതവും പൂർണ്ണമായും തെറ്റുമാണ്. സംഘർഷത്തിനിടയിലും മുമ്പും നിശ്ചയിച്ചിരുന്ന രാഷ്ട്രീയ സൈനിക ലക്ഷ്യങ്ങൾ പൂർണ്ണമായും നേടിയെടുത്തതിനാലാണ് india ഓപ്പറേഷൻ നിർത്തിവെച്ചത്, rajnath singh വ്യക്തമാക്കി. ഇത് ഇന്ത്യയുടെ തന്ത്രപരമായ വിജയത്തെയാണ് സൂചിപ്പിക്കുന്നത്. operation sindoor ഭാരതത്തിന്റെ യശസ്സുയർത്തിയ നടപടിയാണ്. സേനയുടെ മഹത്വവും ധീരതയും ലോകമറിഞ്ഞു. സൈനിക ബലത്തെ നമിക്കുന്നു. കേവലം ഒരു സൈനിക നടപടി മാത്രമായിരുന്നില്ല, ഇന്ത്യയുടെ ശക്തി ലോകത്തെ അറിയിച്ച ധീരമായ നടപടിയായിരുന്നു അത്. മതം ചോദിച്ച് വിനോദസഞ്ചാരികളെ കൊലപ്പെടുത്തിയായിരുന്നു ഇത് നടത്തിയത്. 9 തീവ്രവാദ കേന്ദ്രങ്ങളാണ് കൃത്യമായി നമ്മുടെ india തകർത്തത്. 100-ലധികം ഭീകരരെ വധിച്ചു. ലഷ്കർ ഇ തോയ്ബ, ഹിസ്ബുൾ മുജാഹിദീൻ സംഘടനകളുടെ ആസ്ഥാനങ്ങൾ തകർത്തു. pakistan സൈന്യത്തിന്റെയും ISIയുടെയും പിന്തുണ അവർക്കുണ്ടായിരുന്നു. ഒടുവിൽ ഇതാ കഴിഞ്ഞ ദിവസം ഇതിനു പിന്നിലെ സൂത്രധാരന്മാരെയും നമ്മൾ വധിച്ചു. മെയ് 7-ന് രാത്രി 1:05 operation sindoor ദൗത്യം ആരംഭിച്ചത്. പ്രധാനമന്ത്രി നടപടികൾ ഏകോപിപ്പിച്ചു. ഇത് രാഷ്ട്രീയ നേതൃത്വത്തിന്റെയും ഇച്ഛാശക്തിയുടെയും സൈനികരുടെയും ധീരതയും ഒരുമിച്ചപ്പോൾ സംഭവിച്ച അത്ഭുതമാണ്. ഡ്രോൺ അടക്കമുള്ള സംവിധാനങ്ങളുമായി pakistan തിരിച്ചടിച്ചു, rajnath singh പറയുന്നു. ഹനുമാൻ ലങ്കയിൽ ചെയ്ത പോലെയാണ് india പ്രവർത്തിച്ചത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കര വ്യോമസേനകൾ ശക്തമായ മറുപടി നൽകി. ആധുനിക യുദ്ധ സംവിധാനങ്ങൾ india പ്രയോജനപ്പെടുത്തി. operation sindoor പ്രതിരോധമായിരുന്നു, പ്രകോപനമായിരുന്നില്ല. തീവ്രവാദത്തോട് സന്ധിയില്ലെന്ന ശക്തമായ സന്ദേശമാണ് നമ്മുടെ രാജ്യം നൽകിയത്. ഈ സന്ദേശം ലോകത്തിന് മുഴുവൻ ഒരു പാഠമായിരുന്നു. പ്രതിപക്ഷത്തിന്റെ കപടവാദങ്ങൾ തകർത്തെറിഞ്ഞ ഭരണപക്ഷം കത്തിക്കയറി. amit shah യും rajnath singh ഉം ഒരുപോലെ കത്തിക്കയറിയപ്പോൾ പ്രതിപക്ഷത്തിന്റെ കപടവാദങ്ങൾ ഒന്നൊന്നായി പൊളിഞ്ഞു വീഴുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത്. രാജ്യത്തിന്റെ പ്രതിരോധത്തെയും സൈനികരെയും വിദേശകാര്യ നയങ്ങളെയും ചോദ്യം ചെയ്യാൻ ശ്രമിച്ച നമ്മുടെ പ്രതിപക്ഷത്തിന് ഭരണപക്ഷത്തിന്റെ കൃത്യമായ മറുപടികൾക്ക് മുമ്പിൽ അനക്കമില്ലാതായി. ഇത് ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിലെ ഒരു നിർണായക നിമിഷമായിരുന്നു. രാജ്യത്തിന്റെ അഭിമാനം കാത്തു സൂക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധരായ ഒരു സർക്കാരും അതിനെ ഏത് പ്രതിസന്ധിയിലും പിന്തുണയ്ക്കുന്ന സൈന്യവുമാണ് നമുക്കുള്ളത് എന്ന് ഈ സംവാദം തെളിയിച്ചു. അപ്പോൾ ഈ വീഡിയോയെക്കുറിച്ച് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? amitshah യുടെയും rajnath singh ഇന്റെയും പ്രസംഗത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കുക. അതോടൊപ്പം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോയുമായി വീണ്ടും എത്തുംവരെ നന്ദി.